എൻ്റെ ഗുരുനാഥൻ എഴുതിയത് വള്ളത്തോൾ നാരായണമേനോൻ. ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്, മരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്. ആധുനിക കവിത്രയത്തിൽ ഒരാളായ ഇദ്ദേഹം അരനൂറ്റാണ്ട് കാലത്തിലധികം നിരന്തരമായി കവിതകൾ രചിച്ച് കൈരളിയെ സമ്പുഷ്ടമാക്കി. പ്രധാന കൃതികൾ സാഹിത്യമഞ്ജരി, ചിത്രയോഗം മഹാകാവ്യം, മഗ്ദലന മറിയം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യനും മകനും, അച്ഛനും മകളും, ബാപ്പുജി തുടങ്ങിയ ഖണ്ഡകാവ്യങ്ങളും ഋഗ്വേദം, വാൽമീകി രാമായണം, ഭാസനാടകങ്ങൾ, അഭിജ്ഞാന ശാകുന്തളം തുടങ്ങിയ വിവർത്തനങ്ങളും രചിച്ചു. സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തിൽ നിന്നെടുത്തതാണ് പാഠഭാഗം. എന്റെ ഗുരുനാഥനായി ഇവിടെ കവി കരുതുന്നത് ഗാന്ധിജിയാണ്. ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. ലോകമേ തറവാട്, ലോകം തന്നെ തറവാടാണ്. തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. എന്റെ തറവാടെന്ന് പറയുന്നത് ലോകമാണ്. എന്റെ കുടുംബക്കാരെന്ന് പറയുന്നത് ചെടികളും പുല്ലുകളും പുഴുക്കളും, അതായത് എല്ലാ സഹജീവികളും എന്റെ കുടുംബക്കാരാണ്. ത്യാഗം എന്നതാണ് നേട്ടം. എന്താണ് ത്യാഗം? മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം സുഖം ത്യജിക്കുന്നതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. താഴ്മയാണ് എന്റെ അഭ്യുന്നതി. അഭ്യുന്നതി എന്ന് വെച്ചാൽ ഉയർച്ച. വിനയമാണ് എന്റെ ഉയർച്ചയ്ക്ക് കാരണം. യോഗവിത്തേവം, യോഗവിദ്യ അറിയുന്നവൻ, അതായത് യോഗിയാണ്. ഇപ്രകാരം അറിയുന്ന യോഗിയാണ് ജയിക്കുന്നിതൻ ഗുരുനാഥൻ. ഇപ്രകാരം അറിയുന്ന യോഗിയെ ജയിച്ചവനാണ് എന്റെ ഗുരുനാഥൻ. യോഗവിത്തേവം, യോഗവിദ്യയെ അറിയുന്നവൻ, യോഗവിദ്യയെ ജയിച്ചതാണ് എന്റെ ഗുരുനാഥൻ. ലോകത്തെ തന്നെ തന്റെ തറവാടായി കരുതുകയും ചെടികളും പുല്ലുകളും പുഴുക്കളുമെല്ലാം കുടുംബക്കാരായി കരുതുകയും ത്യാഗത്തെ നേട്ടമായി കരുതുകയും താഴ്മയെ ഉയർച്ചയായി കരുതുന്നവനുമായ യോഗിയാണ് എന്റെ ഗുരുനാഥനായ ഗാന്ധിജി. താരകാമണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചെളി നീലെ പുരണ്ടാലതും കൊള്ളാം, ഇല്ലിഹ സംഗം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസം അവണ്ണമെൻ ഗുരുനാഥൻ. താരകം നക്ഷത്രം, മണിമാല മുത്തുമാല. നക്ഷത്രം കൊണ്ടുള്ള മുത്തുമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാരണിച്ചെളി നീളപ്പുരണ്ടാൽ അതും കൊള്ളാം, കരിപുരണ്ടതായ ചളി നീളപ്പുരണ്ടാൽ അതും കൊള്ളാം. ഇല്ലിഹ ഇല്ല, ഇഹ ഇവിടെ, സംഘം താൽപര്യം, ഇവിടെ ഒരു താൽപര്യവുമില്ല. ലേപം എന്നിവ സമസ്വച്ഛമല്ലയോ, എപ്പോഴും സ്വച്ഛം, എപ്പോഴും നിർമ്മലമായിരിക്കുന്നതായ വിഹായസം. വിഹായസം എന്ന് വെച്ചാൽ ആകാശമാണ്. അവണ്ണമൻ അപ്രകാരമാണ് എന്റെ ഗുരുനാഥൻ എന്ന് വെച്ചാൽ ഗാന്ധിജിക്ക് ഇപ്പൊ നക്ഷത്രമാല ചാർത്തിയാലും കൊള്ളാം, ഇനി കരിപുരണ്ടതായ ചെളി ദേഹത്ത് പുരണ്ടാലും കൊള്ളാം. എന്ന് വെച്ചാൽ എന്തു പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നവനാണ് ഗാന്ധിജി. ഗാന്ധിജി ഒരുപാട് കഷ്ടതകളും ദൈന്യങ്ങളും എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറെ നല്ല കാര്യങ്ങളും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്, താരകാമണിമാല ചാർത്തിയാലും കൊള്ളാം, നക്ഷത്രം കൊണ്ടൊരു മണിമാല ചാർത്തിയാലും അദ്ദേഹം സ്വീകരിക്കും, അല്ല കരിപുരണ്ടതായ ചളി ദേഹത്ത് പുരട്ടിയാലും അദ്ദേഹം സ്വീകരിക്കും. നല്ലതിനെയും ചീത്തയെയും സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ ഗാന്ധിജിക്കുണ്ട്. എന്ത് കഷ്ടപ്പാട് വന്നാലും സഹിക്കും. ഇല്ലിഹ സംഘം, ഇവിടെ അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ല, ഇതിനകത്തൊന്നും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ല. സമസ്വച്ഛമല്ലയോ വിഹായസം, സമസ്വച്ഛമായ വിഹായസം, ശാന്തസുന്ദരമായ ആകാശത്തെ പോലെ അവണ്ണമെൻ ഗുരുനാഥൻ, അപ്രകാരമാണ് എന്റെ ഗുരുനാഥൻ. ശാന്തസുന്ദരമായ ആകാശത്തെ പോലെ നിർമ്മലമായ പരിശുദ്ധാത്മാവാണ് എന്റെ ഗുരുനാഥനായ ഗാന്ധിജി. ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമെന്നേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമെന്നേ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമെന്നേ യജ്ഞം ചെയ്തവനെന്നാചാര്യൻ. ശസ്ത്രം ആയുധം, ശസ്ത്രമെന്നേ ആയുധമില്ലാതെ ധർമ്മസങ്കരം, സങ്കരം യുദ്ധം, ധർമ്മയുദ്ധം നടത്തിയവനാണ് എന്റെ ആചാര്യൻ. നമുക്കറിയാം, ഒരായുധവും എടുക്കാതെ, അതായത് അഹിംസാമാർഗത്തിലൂടെ ഒരു ചെകിടത്തടിച്ചാൽ മറ്റേ ചെകിടുകൂടി കാണിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഗാന്ധിജിയുടെ പ്രവർത്തനം. ആയുധമില്ലാതെ ധർമ്മയുദ്ധം നടത്തി ജയിച്ചവനാണ് എന്റെ ആചാര്യൻ. പുസ്തകമില്ലാതെ പുണ്യമായ അധ്യാപനം നടത്തിയവനാണ് എന്റെ ആചാര്യൻ. നമുക്കറിയാം, എന്റെ ജീവിതമാണ് എന്ന സന്ദേശത്തിലൂടെ തന്റെ ജീവിതത്തിലൂടെ ലോകജനതയ്ക്ക് മാതൃക കാട്ടിയ വ്യക്തിയാണ് ഗാന്ധിജി. ഔഷധമെന്നേ രോഗം ശമിപ്പിപ്പവൻ, മരുന്നില്ലാതെ രോഗം ശമിപ്പിച്ചവനാണ് എന്റെ ആചാര്യൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, നല്ല പ്രവർത്തനങ്ങളിലൂടെയും സന്തോഷകരമായ വർത്താനങ്ങളിലൂടെയും മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവരുടെ ദുഃഖങ്ങൾക്ക് പ്രതിവിധി കണ്ടവനാണ് ഗാന്ധിജി. ഔഷധം കൂടാതെ മരുന്നില്ലാതെ മറ്റുള്ളവരുടെ രോഗം ശമിപ്പിപ്പവനാണ്. ഹിംസാദോഷമെന്നേ യജ്ഞം ചെയ്തവൻ ആചാര്യൻ. ഹിംസയില്ലാതെ യജ്ഞം, യാഗം ചെയ്തവനാണ് ആചാര്യൻ. നമുക്കറിയാം, പല യാഗങ്ങളിലും പല മൃഗങ്ങളെയും കൊല്ലാറുണ്ട്. കോഴിയെയും ആടിനെയും ഒക്കെ ഹിംസിച്ചിട്ടാണ് പല യാഗങ്ങളും നടത്തുന്നത്. ഇവിടെ ഒന്നിനെ പോലും ഒരു ഉപദ്രവിക്കാതെ യാഗം ചെയ്തവനാണ് എന്റെ ആചാര്യൻ. ശാശ്വതം, എല്ലായ്പ്പോഴും അഹിംസ. അഹിംസ എന്ന് വെച്ചാൽ ഒന്നിനെയും ഉപദ്രവിക്കാത്തതാണ് ആ മഹാത്മാവിന്റെ വ്രതം. ശാശ്വതമായ അഹിംസയാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ട ഏതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. ശാന്തിയാണ് അവിടേക്കു പരദേവത. അങ്ങയുടെ പരദേവത എന്ന് പറയുന്നത് ശാന്തിയാണ്, അതായത് സമാധാനമാണ്. പണ്ടേ ഓതുമാറുണ്ട് അദ്ദേഹം, പണ്ടേ അദ്ദേഹം പറയാറുണ്ട്. ഓതുക, പറയുക. അഹിംസാമണിച്ചട്ട, അഹിംസയാകുന്ന പടച്ചട്ട ഏതുടവാളിന്റെ കൊടുവായ്ത്തലയാണ് മടക്കാത്തത്. അഹിംസ എന്ന് വെച്ചാൽ എന്താണ്? ഒന്നിനെയും ഉപദ്രവിക്കാത്തതായ അവസ്ഥ. അഹിംസയാകുന്ന പടച്ചട്ടയുണ്ടെന്നുണ്ടെങ്കിൽ ഏതുടവാളിന്റെയും കൊടുവായ്ത്തല മടക്കും, ഏതുടവാള് പോലും അതിന്റെ വായ്ത്തല മടങ്ങിപ്പോകുമെന്നാണ് ഗാന്ധിജി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അഹിംസാ മാർഗത്തിലൂടെയല്ലേ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ സാധിച്ചത്. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. നമ്മുടെ ഭൂമിയിൽ ധാരാളം അവതാര പുരുഷന്മാർ ജനിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം മേന്മകളെല്ലാം കൂടി ഒത്തിണങ്ങിയ വ്യക്തിയാണ് ഗാന്ധിജി എന്നാണ് വള്ളത്തോൾ പറയുന്നത്. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും, ക്രിസ്തുദേവൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ സന്നദ്ധനായ വ്യക്തിയായിരുന്നു. കുരിശിൽ കിടക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് പാപികളായ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായി സന്നദ്ധനായ വ്യക്തിയായിരുന്നു ക്രിസ്തുദേവൻ. സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും, സാക്ഷാൽ കൃഷ്ണനായ ഭഗവാന്റെ ധർമ്മരക്ഷോപായവും. കൃഷ്ണൻ ജീവിച്ചത് തന്നെ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിന് മുന്നോടിയായി അർജുനൻ തേർത്തട്ടിൽ തളർന്നിരിക്കുമ്പോൾ ശ്രീകൃഷ്ണനാണ് പറയുന്നത്, മുമ്പിൽ നിൽക്കുന്നത് പിതാക്കന്മാരാണോ ഗുരുജനങ്ങളാണോ ഒന്നും നാം നോക്കേണ്ടതില്ല. നമ്മളുടെ ജനന ലക്ഷ്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ ധർമ്മം സ്ഥാപിക്കുക എന്നതാണ്. ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ശ്രീകൃഷ്ണൻ നിലനിന്നത്. അത് തന്നെയാണ് ഗാന്ധിജിയും ചെയ്തത്. ബുദ്ധന്റെ അഹിംസയും, ബുദ്ധൻ അഹിംസാവിശ്വാസിയായിരുന്നു, ഒന്നിനെ പോലും ഉപദ്രവിക്കാത്തതായ അവസ്ഥ.
ഈ ലോകത്തുള്ളതായ സങ്കടം കണ്ടിട്ട് സ്വന്തം രാജ്യവും ഭാര്യയും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ ദുഃഖം ഒപ്പാൻ വേണ്ടി വന്ന ആളാണ് ബുദ്ധൻ. അതാണ് ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും. വളരെയധികം ബുദ്ധിശക്തിയുള്ള ആളായിരുന്നു ശങ്കരാചാര്യർ. ധാരാളം പണ്ഡിതന്മാരെ വാദപ്രതിവാദങ്ങളിൽ തോൽപ്പിച്ച വ്യക്തിയാണ് ശങ്കരാചാര്യർ. രന്തിദേവന്റെ ദയാവായ്പും. ഭാരതത്തിലെ ഒരു ചക്രവർത്തിയായിരുന്നു രന്തിദേവൻ. തന്റെ രാജ്യത്തിലെ ഒരു വ്യക്തി പോലും വിശപ്പ് അനുഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം ഭോജനശാലകൾ ഉണ്ടാക്കി. ഭോജനശാലകൾ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാം ഭക്ഷണം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു രന്തിദേവൻ. ആ രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രനുള്ള സത്യവും. സത്യം പരിപാലിക്കാൻ വേണ്ടി തന്റെ രാജ്യത്തെ ഉപേക്ഷിച്ചു, ഭാര്യയെ ഉപേക്ഷിച്ചു, മകനെ ഉപേക്ഷിച്ച് ചുടലക്കളത്തിന്റെ കാവലാളായി ഒരു ചണ്ടാളനെ പോലെ ജഡം ദഹിപ്പിക്കാനുള്ള പ്രക്രിയ ഏറ്റെടുത്ത വ്യക്തിയാണ് ശ്രീഹരിചന്ദ്രൻ. ആ ശ്രീഹരിചന്ദ്രന്റെ സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും മുഹമ്മദ് നബിയുടെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും ക്ഷമയും മൂലമാണ് അദ്ദേഹത്തിന് ധാരാളം അനുവാചകരെ ലഭിച്ചത്. ആ മുഹമ്മദ് നബിയുടെ സ്ഥൈര്യവും ഒരാളിൽ ചേർന്ന് ഒത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരെ ഗുരുവിൻ നികടത്തിൽ, നികടം എന്ന് വെച്ചാൽ സമീപത്ത്, അരികത്ത്. ഭൂമിയിലെ മികച്ച അവതാര പുരുഷന്മാരുടെ മേന്മകളെല്ലാം ഒത്തു കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെന്നുകൊള്ളൂ. ആരുടെ അരികിൽ? ഗാന്ധിജിയുടെ അരികിൽ. അല്ലായെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ, അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചുകൊള്ളൂ. ഈ എല്ലാ ഗുണവുമുള്ള ഒരു ധർമ്മനിഷ്ഠനായ ഒരു മനുഷ്യനെ നമുക്ക് ഗാന്ധിജിയിൽ ദർശിക്കാനാകും. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഗീത, ഭഗവത്ഗീതയുടെ മാതാവായ ഭൂമിയിൽ മാത്രമേ ഇത്തരമൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ശ്രേഷ്ഠമായ ഭഗവത്ഗീത ജനിച്ച നാടാണ് നമ്മുടെ ഭാരതം. അത്തരമൊരു ഭൂമിയിൽ മാത്രമേ ഇത്തരമൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവിന്ധ്യാചല മധ്യദേശത്തെ കാണൂ, ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ. ഇനി ഹിമാലയത്തിനും വിന്ധ്യാചലം, അചലം പർവ്വതം, ഹിമവിന്ധ്യാചലം, ഹിമാലയത്തിനും വിന്ധ്യാചല പർവ്വതത്തിനും മധ്യേയുള്ളതായ ഭാരതത്തിൽ മാത്രമേ ശമം, ശാന്തി ശീലിച്ചതായ ഇത്തരമൊരു സിംഹത്തിനെ കാണാൻ സാധിക്കൂ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. ഗംഗയാറൊഴുകുന്ന നാട്ടിൽ മാത്രമേ ഇത്തരം മംഗളം, എല്ലാ മംഗളങ്ങളും കായ്ക്കുന്നതായ കൽപ്പപാദപം ഉണ്ടായി വരൂ. കൽപ്പപാദപം എന്ന് വെച്ചാൽ എന്താണ്? കൽപ്പവൃക്ഷം. തെങ്ങൊരു കൽപ്പവൃക്ഷമാണ്. അതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കൽപ്പവൃക്ഷം എന്ന് വെച്ചാൽ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്ന വൃക്ഷമാണ്. ഗാന്ധിജിയും അതുപോലെയാണ്. എല്ലാ ഗുണങ്ങളും എല്ലാ മേന്മകളുമുള്ള വ്യക്തിയാണ്. ഗാന്ധിജിയും ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു കൽപ്പപാദപമാണ്. ഗംഗയിൽ കുളിച്ചാൽ എല്ലാ പാപങ്ങളും തീരുമെന്നാണ് സങ്കല്പം. പവിത്രമായ ഗംഗയാർ ഒഴുകുന്ന നാട്ടിൽ മാത്രമേ ഇത്തരം മംഗളമുള്ളതായ ഒരു കൽപ്പപാദപം ഉണ്ടായി വരൂ. കൽപ്പപാദപം എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഗാന്ധിജിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്.